രാജ്യത്തെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു ചോദ്യം ഞങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് അങ്ങ് പുറത്തുവിട്ട ഒരു ചിത്രമുണ്ട്. അങ്ങ് മെട്രോയിലൂടെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് മുസ്ലിങ്ങൾ, അങ്ങനെ തന്നെ വേണം പറയാൻ, തൊപ്പി വെച്ച, താടി വെച്ച, മുസ്ലിം മതവിശ്വാസപ്രകാരമുള്ള വസ്ത്രമണിഞ്ഞ് നിങ്ങളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന രണ്ടുപേർ. ആ രണ്ടുപേരെയും നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു ചിത്രം നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചതാണ് തിരഞ്ഞെടുപ്പിന് മുൻപ്. ആ ചിത്രം നിങ്ങൾ പങ്കുവെച്ചത് ഏതർത്ഥത്തിലാണോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്നാൽ പോലും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ പച്ചയായ മുഖം എന്നാണ് ആ ചിത്രത്തെ നിങ്ങളുടെ അണികൾ, നിങ്ങളുടെ നേതാക്കന്മാർ വിശേഷിപ്പിച്ചത്. ആ ചിത്രത്തിനോട് ഒരിത്തിരി കൂറു പുലർത്തുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബ്ദിക്കുക, ഒരു വാക്ക് പറയാനെങ്കിലും തയ്യാറായി മുന്നോട്ട് വരണം. വെല്ലുവിളിക്കുകയാണ്. നടന്ന മൂന്ന് സംഭവങ്ങൾ, മറ്റുള്ള സംഭവങ്ങൾ അവിടെ കിടക്കട്ടെ. അധികാരമേറ്റതിന് ശേഷം നടന്ന രണ്ട് മൂന്ന് സംഭവങ്ങളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട മൂന്ന് സംഭവങ്ങൾ, അടുത്തടുത്ത് നടന്ന മൂന്ന് സംഭവങ്ങൾ. ഒന്ന്, അൻസാരിയുടെ മരണം, തബ്രീസ് അൻസാരിയുടെ കൊലപാതകം. മൃഗീയമായ ആ കൊലപാതകത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഏതെങ്കിലും രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഒരു യുവാവിനെ മുസ്ലിമായതിന്റെ പേരിൽ മാത്രം കെട്ടിയിട്ട് അതിക്രൂരമായി കൊന്നതിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? രണ്ടാമത്തെ വിഷയം പറയാം. ഡൽഹിയിലെ മദ്രസ അധ്യാപകൻ, രോഹിണി സെക്ടർ 20-ലെ മദ്രസ അധ്യാപകനായിട്ടുള്ള മൗലാന മുഅ്മിനെ ജയ് ശ്രീരാം വിളിക്കാത്തതിന്റെ പേരിൽ കാറിടിച്ച് തെറിപ്പിച്ച സംഭവം. ആ സംഭവത്തിൽ ഒരക്ഷരം മിണ്ടാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തയ്യാറായില്ല. എത്ര ദാരുണമായ ഒരു സംഭവമാണ്. ജയ് ശ്രീരാം വിളിക്കാത്തതിന്റെ പേരിൽ ആ മദ്രസ അധ്യാപകനെ കാറിടിച്ച് തെറിപ്പിച്ചതിന് ശേഷം അതിക്രൂരമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയാക്കുന്നു. ഒടുവിൽ നാട്ടുകാരാണ് ആ അധ്യാപകനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് ഈ ചിത്രങ്ങളും കാര്യങ്ങളുമൊക്കെ വലിയ രീതിയിൽ വൈറലായതാണ്. മറ്റൊരു സംഭവം, കൊൽക്കത്തയിൽ ട്രെയിനിലൂടെ സഞ്ചരിക്കുകയായിരുന്ന മദ്രസ അധ്യാപകനായിട്ടുള്ള മുഹമ്മദ് ഷാറൂഖ് ഹൈദർ, ആ മദ്രസ അധ്യാപകനെയും ഒരു കൂട്ടം സംഘപരിവാർ പ്രവർത്തകർ കടന്നു വന്ന് ജയ ശ്രീരാം വിളിക്കാൻ പറയുകയും അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും കണ്ണിന് തകരാറുള്ള രീതിയിൽ, തകരാറാകുന്ന രീതിയിൽ മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തു. ഒടുവിൽ ഈ സംഭവം വലിയ രീതിയിൽ വൈറലായി ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ഞങ്ങളങ്ങനെ ചോദിക്കാനുള്ള കാരണം, നിങ്ങൾ വന്ന മേഖല, രാഷ്ട്രീയ പാർട്ടി, സംഘടന അതൊക്കെ വിളിച്ചോതുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അടിച്ചമർത്തലിലൂടെ കടന്നു വന്നവരാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഞങ്ങളിത് പറയാനുള്ള കാരണം, നിങ്ങളൊന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ആ ജനാധിപത്യം തന്നെ ഇപ്പോൾ തകർച്ചയുടെ ഒരു വക്കിലാണ് നിൽക്കുന്നുള്ളത്. മറ്റൊന്ന്, നിങ്ങൾ പങ്കുവെച്ച ഒരു ചിത്രമുണ്ട്. ആ ചിത്രം വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ വിളിച്ചു പറഞ്ഞത് ആ ചിത്രത്തിലൂടെ രാജ്യം മതേതരത്വത്തിന്റെ മുഖമാണ് വിളിച്ചു പറയുന്നത് എന്നുള്ള രീതിയിലാണ് നിങ്ങളടങ്ങുന്നവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ ചിത്രത്തിനോട് ഒരിത്തിരി കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി ഈ മൂന്ന് പേർക്ക് വേണ്ടിയെങ്കിലും ഒരക്ഷരം ശബ്ദിക്കാൻ മുന്നോട്ട് വരിക. News desk, Public Kerala.